ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള സോക്സ് ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇനിയും പഴയത് കളയേണ്ട കേട്ടോ. നമുക്കിതുകൊണ്ട് നമുക്ക് ഒരുപാട് ടിപ്പുകൾ ഉണ്ട്. ഇത് കണ്ടോ, കീറിയിട്ടുള്ള സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇനി ഇത് നിങ്ങൾക്ക് വെച്ച് ഒരുപാട് ടിപ്പുകൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇനി പറയാൻ പോകുന്നത്. അത് ഇത് അപ്പോൾ ഇതുപോലെ കീറിയ സോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഇതാ ഇതുപോലെയൊക്കെ ഓട്ടകളൊക്കെ ആയിട്ടുള്ള സോക്സ് ഉണ്ടെങ്കിൽ നമുക്കിത് കയ്യറൊക്കെ ആക്കാൻ വേണ്ടി ഉപകരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം ഏകദേശം ഈ മൂലയുള്ള ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിതുപോലെ കയ്യുറക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം എന്തെങ്കിലും എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതാക്കാനൊക്കെ നമുക്ക് കണ്ടോ കയ്യുറക്ക് പകരമായി നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് എണ്ണ എണ്ണയുടെ ബോട്ടിലൊക്കെ, പ്രത്യേകിച്ച് വെളിച്ചെണ്ണ നല്ലെണ്ണ ഒക്കെ വാങ്ങുന്ന സമയത്ത് ബോട്ടിലൊക്കെ എന്തായാലും ഒലിക്കാറുണ്ട് നമ്മളൊരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ ഇത് കൈകളിലൊന്നും കൈകളിലൊന്നും ആവാതിരിക്കാനും കയ്യിൽ നിന്ന് സ്ലിപ്പ് ആവാതിരിക്കാനും ഇതുപോലെ ഷോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ എണ്ണക്കുപ്പിയൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ കൈകളിലൊന്നും ആവില്ല. അപ്പോൾ നിങ്ങൾക്കിത് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ അടുത്തൊരു ടിപ്പാണ്, നമ്മുടെ മൊബൈലൊക്കെ സാധാരണ ഹാൻഡ് ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഹാൻഡ് ബാഗിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും മൊബൈലിൻ്റെ ഡിസ്പ്ലേയിലൊക്കെ സ്ക്രാച്ച് ആവാൻ സാധ്യതയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ബാഗ് ഇളക്കുന്ന സമയത്തൊക്കെ ഫോണിൻ്റെ ഡിസ്പ്ലേക്കൊക്കെ തകരാറ് പറ്റും. അപ്പോൾ അതിനും നമുക്ക് ഇതുപോലെയുള്ള ചെറിയ കുട്ടി സോക്സുകളൊക്കെ ഉണ്ടെങ്കിൽ സോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ മൊബൈൽ ഇട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും മൊബൈലിന് ഒരു കേടുപാടും പറ്റില്ല. മൊബൈൽ കവറിനേക്കാൾ സുരക്ഷിതമായി നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇതിൻ്റെ ക്ലോത്ത് കുറച്ച് കട്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും നമ്മുടെ ഫോണിനൊന്നും പറ്റില്ല. ഇനി അതുപോലെ തന്നെ നമ്മുടെ കുടകൾക്കൊക്കെ നമ്മളുടെ നമ്മുടെ ഈ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടയൊക്കെ സൂക്ഷിക്കാൻ നമുക്ക് ഏറ്റവും നല്ല മാർഗം കുടക്ക് കവറില്ലെങ്കിൽ നമുക്കിതുപോലെ ഒരു ഷോക്സിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ കുടക്ക് പൂപ്പലോ അല്ലെങ്കിൽ അതുപോലെ ഒരു പ്രത്യേക ഒരു നരച്ച കളറൊക്കെ ഉണ്ടാകും, അതൊന്നും ഇല്ലാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. ബാഗിലോ മറ്റോ ഒക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് ഈ ഈ സോക്സിൻ്റെ ഉള്ളിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് കുട്ടികളുടെ ഇതുപോലെയുള്ള ചെരുപ്പൊക്കെ പ്രത്യേകിച്ച് വൈറ്റ് കളറിലൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് അത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൽ ഒരു തരം കറുപ്പ് കുത്ത് അല്ലെങ്കിൽ പൊടിയൊക്കെ വരാൻ സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ചും എവിടെ വെച്ചാലും പൊടി ഉണ്ടാവും. അപ്പോൾ ഇത് ഇതുപോലെയുള്ള പ്രത്യേകിച്ച് നമുക്ക് പാർട്ടി വെയർ ആയിട്ടുള്ള ചെരുപ്പൊക്കെ ഇതുപോലെ സോക്സിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വൈറ്റ് കളറുള്ള ചെരുപ്പൊക്കെ നമുക്ക് കൂടുതലും ഫ്രഷ് ആ ഫ്രഷ്നെസ്സോടെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഒരല്പ പൊടി പോലും ഇല്ലാതെ ചളി പോലും ഇല്ലാതെ നമുക്ക് എപ്പം വേണമെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ തുടയ്ക്കുക പോലും വേണ്ട, അത്രയും നല്ല ഫ്രഷ്നെസ് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കയ്യറായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇത് കണ്ടാൽ നമുക്ക് എന്തെങ്കിലും സിങ്ക് വൃത്തിയാക്കാനോ അല്ലെങ്കിൽ നമ്മുടെ വാഷ് ഫേസ് വൃത്തിയാക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഈ നഗ്നമായ കൈകൾ കൊണ്ട് ചെയ്യുന്നതിൽ ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള കൈകളിൽ ഒരല്പം സോപ്പൊക്കെ പുരട്ടിയതിന് ശേഷം നിങ്ങൾക്ക് കൈ കൈകൾ കൊണ്ട് തന്നെ തേച്ചുടച്ച്.